കൂടെ എൻ്റെ ഒരു പിതൃസ്ഥാനം എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സാബു ചേട്ടൻ, എൻ്റെ ബ്രദറിനെ പോലെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന വിഷ്ണു, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. ഒരുപാട് നന്ദി എല്ലാവർക്കും. ആൻഡ് ഈ ഇവന്റ് ഞാനിങ്ങനെ ചെറു ഞങ്ങളെ ഫ്രണ്ട്സൊക്കെ തമ്മിൽ നടക്കാനിരുന്ന ഇവന്റ് ഒരു ഏറ്റെടുത്ത് ഇത്ര മനോഹരാക്കി തന്നത് യെല്ലോ ടൂത്ത് ആണ്. യെല്ലോ ടൂത്ത് നമ്മുടെ മലയാള സിനിമയിലെ എല്ലാ പോസ്റ്റേഴ്സും ചെയ്യുന്ന ആ, ഒരു വലിയ കമ്പനിയാണ് അവർക്ക്. അവർ പുതിയതായി ഡിജിറ്റൽ മാർക്കറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്, ഇവന്റ് കമ്പനി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ ഞങ്ങളുടെ അം ആ എന്ന സിനിമയുടെ ഭാഗമായാണ് യെല്ലോ ടൂത്തിന്റെ ഇവന്റ് നമ്മുടെ ഓഡിയോ ലോഞ്ച് ഞാൻ കാണാൻ ഇടയാവുന്നത്. അവിടെ വെച്ചിട്ടാണ് ഇവരെ ഞാൻ കൈകൂടി പിടിക്കുന്നത്. സോ എൻ്റെ വളരെ ഫ്രണ്ട്, വളരെ വളരെ നാളായിട്ടുള്ള ഫ്രണ്ടാണ് അനീഷ് ഗോപാൽ. അനീഷാണ് യെല്ലോ ടൂത്തിന്റെ ഹെഡ്. അപ്പൊ അനീഷ് ഏട്ടൻ ത്രൂ ആണ് യെല്ലോ ടൂത്തിലെ പരിചയപ്പെട്ടത്. ആൻഡ് യെല്ലോ ടൂത്തിലെ എല്ലാവരും എല്ലാവരോടും യെല്ലോ ടൂത്തിലെ അംഗങ്ങൾ എല്ലാവരോടും ഒന്ന് വരാമോ പ്ലീസ്? കാരണം അവര് ഒരു ഫ്രണ്ടിനെ പോലെ കുറച്ച് നാളത്തെ പരിചയമുള്ളൂ എന്നെ, പക്ഷെ അവർ സ്വന്തം ഒരു ഇവന്റ് ആയിട്ട് ഏറ്റെടുത്തൊരു വീട്ടിലെ ഇവന്റ് പോലെ ഏറ്റെടുത്തിട്ടാണ് ഈ പ്രോഗ്രാം നടത്തിയത്. Thank you Sabu ചേട്ടാ, അഷ്റഫ്, എല്ലാവരും, രചന ചേച്ചി, thank you so much ചേച്ചി, thank you രചന ചേച്ചി, thank you so much. സ്വന്തമായവരാണ് ഇവിടെ വന്നിരിക്കുന്നത്. കുറച്ച് ആൾക്കാരോട് എനിക്ക് നന്ദി പറയാനുണ്ട്. ഞാൻ എൻ്റെ ഒരു ഒരു സ്റ്റോറി പോലെ ഞാനിവിടെ കാണിച്ച എൻ്റെ ഒരു കോൺസെപ്റ്റ് കുറേ നാളായിട്ട് ഇങ്ങനെ ഒരു ബുക്കിൽ എഴുതി വെച്ചിരിക്കുമായിരുന്നു. ഞാൻ പലരോടും പറയും, നടക്കില്ല. പെട്ടെന്ന് ശ്യാമലിൻ എൻ്റെ വളരെ നല്ല സുഹൃത്താണ്, is upcoming director. ശ്യാമലിനോട് ശ്യാമലിനോട് ഈ കാര്യം പറഞ്ഞു, വാ ബ്രോ നമുക്ക് ഇപ്പൊ തന്നെ ചെയ്യാം എന്ന് പറഞ്ഞു. ശ്യാമലിൻ സഞ്ജയിനെ കൊണ്ടുവന്നു, സുധീനെ കൊണ്ടുവന്നു, ജാനകിനെ കൊണ്ടുവന്നു, പി കെ പിനെ കൊണ്ടുവന്നു. ആക്ച്വലി സത്യം പറഞ്ഞാൽ ഈ ഇവന്റിന് പിന്നിൽ അവരാണ്. അവിടെ നിന്നാണ് ഈ ഇവന്റ് തുടങ്ങുന്നത്. സാധാരണ ഒരു ഡാൻസ് ക്ലാ ഞാൻ ഡാൻസ് ക്ലാസ്സിൽ തീ കൊളുത്തി തുടങ്ങാനിരുന്ന ഈ ഇവന്റ് ഇത്രയും ആക്കിയത് ഇവരുടെ സപ്പോർട്ടാണ്. ആൻഡ് അവരെ ഞാൻ സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. Shyamalin, Sanjay, Sudhi, Janaki, P K P and Jisan, please. നന്ദി. ശ്രീ ഗുരുഭ്യോ നമ. ഇത് ഒരുപാട് വർഷത്തെ എൻ്റെ ഒരു സ്വപ്നമാണ്. എന്നേക്കാൾ കൂടുതൽ എൻ്റെ അച്ഛനാണ് ശരിക്കും ഈ വേദിയിൽ ഉണ്ടാവേണ്ടത്. അച്ഛൻ ഇപ്പം ഇല്ല. അപ്പോൾ അച്ഛൻ്റെ ഒരു സ്വപ്നമായിരുന്നു അത്, ശരിക്കും യാഥാർത്ഥ്യമായിട്ടുള്ള ദിവസമാണെന്ന്.
ആം, രാജശ്യാമനെ കുറിച്ച് പറയുകയാണെങ്കിൽ, സാധാരണ ഡാൻസിനപ്പുറത്ത്, ഡാൻസ് ക്ലാസ്സിനപ്പുറത്ത് ഞാൻ കുറച്ച് നാളായിട്ട് എൻ്റെ ലൈഫിലും എൻ്റെ ചുറ്റുപാടുമുള്ള ആളുകളിലും ഞാൻ എൻ്റെ നൃത്തത്തെ ഞാൻ പല രീതിയിലും പരീക്ഷിക്കുമായിരുന്നു. അതായത് എനിക്കൊരുപാട് അസുഖങ്ങൾ വന്ന സമയത്ത് ഞാൻ ആക്ച്വലി ഇതിൻ്റെ ഒരു ഹീലിംഗ് മെത്തേഡ് തുടങ്ങിയത് ഏഹ് എൻ്റെ ബ്രദറിൽ നിന്നാണ്. He's not more now, he was cerebral palsy ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ അവനിൽ നിന്നാണ് ആദ്യം നൃത്തത്തിൽ നൃത്തവും സംഗീതത്തിൽ നിന്ന് എനിക്ക് ആക്ച്വലി ഒരു ഇത്രയും ഒരു സന്തോഷം ആ കുട്ടിക്ക് കിട്ടുന്നുണ്ട്, ഒരു ഹീലിംഗ് അവൻ നടക്കുന്നുണ്ടെന്നൊക്കെ മനസ്സിലാക്കിയത്. അതിനുശേഷം എൻ്റെ ഒരു ജീവിതത്തിൽ രണ്ടായിരത്തി പതിനാലില് എനിക്കൊരു ആം, മൂന്ന് മാസം ഞാൻ ബ്ലൈൻഡായൊരു സമയമുണ്ടായിരുന്നു. അത് ഡോക്ടേഴ്സൊക്കെ ഭയങ്കരമായിട്ട് അവർക്കൊന്നും അറിയില്ല എന്തുകൊണ്ടാണെന്ന് റീസൺ ഇല്ലാത്ത ഒരു മൂന്ന് മാസത്തെ ഒരു അവസ്ഥ എൻ്റെ ലൈഫിലുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു മെഡിസിനും ഇല്ലാതെ മരുന്നുകൾക്കൊന്നും ഒന്നും പ്രവർത്തിക്കാൻ കഴിയാത്ത സ്ഥിതിയിൽ ഞാൻ ഡാൻസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ കാഴ്ചശക്തി എനിക്ക് തിരിച്ചു വരാൻ തുടങ്ങിയത്. സോ അങ്ങനെയാണ് ഞാനിതിൻ്റെ ഹീലിംഗ് എങ്ങനെയാണ് എന്നിലും എ- മറ്റുള്ളവരിലും നടക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങിയതും ഞാൻ അതിൻ്റെ റിസർച്ച് തുടങ്ങിയതും പിന്നെ കുറേ ക്ലാസ്സുകൾ പഠിക്കാൻ തുടങ്ങി, അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. പിന്നെ കുറേ സ്കൂളുകളിലൊക്കെ പോയിട്ട് ഞാൻ ക്ലാസ് എടുക്കാൻ തുടങ്ങി. ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ റോട്ടറി ക്ലബ്ബായിട്ട് ഒരു കൊളാബ് ചെയ്ത് നമ്മൾ കുറച്ച് വർക്ക് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. Rajasyama എന്നത് ഒരു നൃത്ത വിദ്യാലയം മാത്രമല്ല, ഒരു ട്രസ്റ്റാണ്. ഞാൻ രജിസ്ട്രേഷൻ കഴിഞ്ഞൊരു ട്രസ്റ്റും കൂടിയാണ്. അപ്പോൾ രാജശ്യാമയിലൂടെ ഒരുപാട് സാധാരണക്കാരിലേക്ക് എങ്ങനെ നൃത്തത്തെ കൊണ്ടുപോകണം, എങ്ങനെ അവരുടെ ജീവിതത്തിലൊരു ഭാഗമാക്കണം, ഇതിന് കുറച്ച് സർവീസസ് നമ്മളോട് പറയുന്നുണ്ട്. സ്ട്രെസ് മാനേജ്മെൻറ്റ് ത്രൂ ഡാൻസ് എന്ന് പറയുന്നുണ്ട്. കുറച്ച് ഫിസിക്കലി മെൻ്റലി ചാലഞ്ച്ഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് എങ്ങനെ ഇത് ബെറ്റർ ആവാം, പാർക്കിൻസൺസ് അസുഖമുള്ള ആൾക്കാർക്ക് കുറച്ച് ഹോസ്പിറ്റൽ പരമായിട്ടുള്ള എങ്ങനെ ഇത് ഡാൻസ് തെറാപ്പി ആയിട്ട് എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ള രീതിയിലാണ് Rajasyama പറയുന്നത്. ഇത് ശരിക്കും എൻ്റെ സ്- ഈ ഇതിൽ പറഞ്ഞത് ശരിക്കും എൻ്റെ ഒരു സ്റ്റോറിയാണ്. എൻ്റെ എൻ്റെ ശരിക്കും എൻ്റെ ഒരു ഫ്രണ്ട് പോലെ തന്നെയാണ് നൃത്തം. എനിക്ക് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നതും എത്ര നമ്മൾ ബുദ്ധിമുട്ട് കൂടെ കടന്നു പോകുമ്പോഴും എനിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് എൻ്റെ നൃത്തമാണ് എന്നും എനിക്ക് ഉണ്ടായിരുന്നത്. സോ അതിൻ്റെ ഒരു വലിയൊരു ദിവസമാണിന്ന്. അപ്പോൾ ഇവിടെ വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം രതീഷ് സാറൊക്കെ സാറിൻ്റെ പ്രോഗ്രാമൊക്കെ മാറ്റി വെച്ചിട്ടാണ്, ഭിലായിൽ പ്രോഗ്രാം മാറ്റി വെച്ചിട്ട് he came all the way from Bhilai. Hibi ചേട്ടൻ പറയണ്ട, കാരണം ആ, ഞാൻ സിനിമയിൽ വരണേക്കാൾ മുമ്പുള്ളൊരു ഒരു പരിചയമാണ്. ഒരുപാട് എന്താ പറയുക, ഒരു ചേട്ടനെ പോലെ എന്നും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഷിബു ചേട്ടൻ. ആ, സിനിമ തുടങ്ങിയ കാലം തൊട്ട്, സോറി, എന്നെ സപ്പോർട്ട് ചെയ്യുന്നതാണ് സിബിച്ചു സിബിച്ചേട്ടൻ. സോറി. ഓട്ടം ഡാൻസ് ക്ലാസ്സിന് ഇനോഗ്രേഷൻ നടക്കുക വലിയൊരു ഡ്രീമാണ്. ഞാൻ അതാണ് പഠിച്ചതല്ലോ. ഞാൻ എൻ്റെ സ്കൂളിങ് കഴിഞ്ഞിട്ട് ഞാൻ കലാക്ഷേത്ര എന്ന് പറഞ്ഞ സ്ഥാപനത്തിലാണ് പഠിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു സ്വപ്നമാണ് ഇന്ന് നടക്കുന്നത്. ആ, സാധാരണ ഡാൻസ് ക്ലാസ്സിൽ ഇത് ട്രസ്റ്റാണ് ആക്ച്വലി. ഞാനിവിടെ ഡാൻസ് മൂവ്മെൻറ്റ് തെറാപ്പി, കുറച്ച് മെൻ്റലി റിട്ടാർഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് പഠിപ്പിക്കാനും, സാധാരണ ആൾക്കാരിലേക്ക് എങ്ങനെ ഡാൻസിനെ കൊണ്ടുപോകണം, സ്ട്രെസ് മാനേജ്മെൻറ്റ് എങ്ങനെ, സ്ട്രെസ് എങ്ങനെ മാനേജ് ചെയ്യണം ത്രൂ ഡാൻസ്, അങ്ങനെയുള്ള കുറച്ച് കോൺസെപ്റ്റ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു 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 പ്രസ്ഥാനമാണ് Rajasyama. സാധാരണ ഡാൻസ് ക്ലാസ്സിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ള അങ്ങനെ എൻ്റെ ഒരു കുറേ നാളത്തെ ഒരു റിസർച്ചും സ്വപ്നമാണ് ഇത്. രാജശ്യാമ എന്നുള്ള പേര് രാജശ്യാമ എന്നുള്ള പേര് രാജമാതങ്കി എന്ന് പറഞ്ഞിട്ടുള്ള സരസ്വതി ദേവിയുടെ ഒരു ആ കോൺസെപ്റ്റിൽ നമ്മൾ രാജശ്യാമ എന്ന് ചെയ്താണ്. Thank you.